Hi, welcome to ChemMatter. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഫസ്റ്റ് ചാപ്റ്ററായിട്ടുള്ള ഒറ്റയല്ലൊരു ജീവിയും എന്ന ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു സീരീസാണ്. നമ്മൾ പി എസ് സി ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിനെയും പറ്റി പഠിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വരുന്ന എല്ലാ എക്സാമിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഈ ഒരു എസ് സി ആർ ടി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് എസ് സി ആർ ടി പഠിക്കാം എന്നതാണ് ഈ ഒരു സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ എല്ലാവരും വർക്കിംഗ് ആണ്, അല്ലെങ്കിൽ വീട്ടമ്മമാരാണ്. അപ്പോൾ നമ്മുടെ ലിമിറ്റഡ് ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആഗ്രഹമായിട്ടുള്ള പി എസ് സിയെ പഠിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ ബസ്സിൽ ട്രാവൽ ചെയ്യുകയാണോ, ഏത് സമയമാണെങ്കിലും നമുക്ക് യൂസ്ഫുള്ളായ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങനെ ഈ വോയിസ് കേട്ടോ അല്ലെങ്കിൽ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഹെഡ്ഫോൺ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? വോയിസ് കേൾക്കുക. അല്ലെങ്കിൽ നമ്മൾ ബസ്സിൽ പോവുകയാണെങ്കിൽ നമുക്ക് എന്താ, വോയിസ് പ്ലേ ചെയ്യാം. അങ്ങനെ നമ്മൾക്ക് കിട്ടുന്ന ലിമിറ്റഡ് ടൈം നമ്മൾ എന്ത് ചെയ്യണം? വാല്യുബിളായിട്ട് യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സീരീസാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ആദ്യമായിട്ട് തുടങ്ങാൻ പോകുന്നത് നമ്മുടെ ബേസിക് സയൻസ് അഞ്ചാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഒറ്റയല്ലൊരു ജീവിയും. അപ്പോൾ നമുക്കറിയാം, ഇതൊരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ ടെക്സ്റ്റ് ബുക്കാണ്. അതുകൊണ്ട് തന്നെ അത്രയും ലിമിറ്റഡ് കണ്ടൻറ്റ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, ഇത് പഠിച്ചു പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ആദ്യം തന്നെ നമുക്കൊരു പക്ഷിയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. നദീതീരത്തോ കുളക്കരയിലോ ഉള്ള മാളങ്ങളിലാണ് പൊന്മാൻ താമസിക്കുന്നത്. ഇപ്പോൾ ഒരു പൊന്മാൻ്റെ പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജലസ്രോതസ്സുകൾക്ക് സമീപം മീൻ പിടിക്കാൻ സൗകര്യമുള്ള സ്ഥലങ്ങളാണ് ഇവ അധികവും താമസിക്കാനായി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്ന കണ്ടന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ജീവികൾ താമസിക്കുന്നത് അവർക്ക് ആഹാരം കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ്. ഇനി പലതരം ആഹാരം കഴിക്കുന്ന ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇവിടെ ഒരു ആടിനെ കൊടുത്തിട്ടുണ്ട്. ആടിൻ്റെ പ്രധാന ആഹാരം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അത് സസ്യമാണ് അല്ലെങ്കിൽ സസ്യഭാഗങ്ങളാണ്. ഇനി സസ്യഭാഗങ്ങൾ ആഹാരമാക്കുന്ന മറ്റ് ജീവികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മാന്, മുയൽ എന്ന എന്നിവയൊക്കെയാണ് സസ്യ ആ സസ്യഭോജികൾ എന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ എന്താ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ ഒന്നും ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ ജസ്റ്റ് ഒരു ചാപ്റ്റർ പഠിക്കുകയാണല്ലോ, അപ്പോൾ എല്ലാം പഠിച്ചു പോവാം. ഇനി അടുത്തത് വാസസ്ഥലവും ആഹാരവും. ഇവിടെ നമുക്ക് കുറേ ജീവികൾ തന്നിട്ടുണ്ട്. ഇതിൽ സസ്യങ്ങൾ ആഹാരമാക്കുന്ന ജീവികൾ, സസ്യങ്ങളെ ആഹാരമാക്കുന്ന ജീവികൾ ഏതൊക്കെയാണ്? ചെറുമീനുകൾ, പുൽച്ചാടി, ആമ. ഇനി ചെറുമീനുകളെ ആഹാരമാക്കുന്ന ജീവികൾ ഏതൊക്കെയാണ്?
അത് കാക്ക, കൊക്ക് എന്നിവയൊക്കെയാണ് ചെറുമീനുകളെ ആഹാരമാക്കുന്നത്. വലിയ മീനുകളും ചെറുമീനുകളെ ആഹാരമാക്കുന്നുണ്ട്. അപ്പോൾ ചെറുമീനുകൾ എന്ത് ചെയ്യും? സസ്യങ്ങളെ ആഹാരമാക്കുന്നു. അതേപോലെ വലിയ മീനുകൾ ചെറുമീനുകളെ ആഹാരമാക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ഫ്ലോ ചാർട്ട് ഉണ്ട്. സസ്യം, ചെറുമീൻ, അതേപോലെ സസ്യത്തെ ഭക്ഷണം കഴിക്കുന്ന വേറെ ആൾക്കാരാണ് പുൽച്ചാടി, പുഴു. ഇനി ചെറുമീനിനെ ആഹാരം ചെയ്യുന്നതാണ് വലിയ മീനുകൾ, അതേപോലെ തവള. ഈ വലിയ മീനിനെയും തവളയും ആര് ഭക്ഷണം കഴിക്കും? കൊക്ക് ആഹാരമാക്കും. അതേപോലെ സസ്യം, സസ്യത്തെ ആര് ഭക്ഷണം കഴിക്കും? പുഴു സസ്യത്തെ കഴിക്കുന്നു. ഈ പുഴുവിനെ നമുക്ക് പക്ഷി എന്ത് ചെയ്യും? പുഴുവിനെ കൊത്തിത്തിന്നും. അതേപോലെ നമുക്കറിയാം സസ്യം സസ്യത്തെ ഭക്ഷിക്കുന്ന ആൾക്കാരാണ് മാന്, മുയല്, അതേപോലെ പുൽച്ചാടി. ഇനി ഈ ഒരു മാനിനെ ആർക്ക് ഭക്ഷണം കഴിക്കാം? കടുവക്ക് ഭക്ഷണം കഴിക്കാം. അതേപോലെ മുയലിനെയും കുറുക്കന് ഭക്ഷണം കഴിക്കാം. പുൽച്ചാടീനെ പക്ഷിക്ക് ഭക്ഷണം കഴിക്കാം. ഇതേപോലെ ആഹാരത്തിനായിട്ട് ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ഒരു ജീവിയെ മറ്റൊരു ജീവി എന്ത് ചെയ്യുന്നു? ആഹാരമാക്കുന്നു. ആ ജീവിയെ വേറൊരു ജീവി എന്ത് ചെയ്യുന്നു? ആഹാരമാക്കുന്നു. ഇതേപോലെ ആഹാരത്തിനായിട്ട് എന്ത് ചെയ്യുന്നു? ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ഇങ്ങനെ ജീവികളുടെ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖല ജാലം എന്ന് പറയുന്നത്. ജീവികളുടെ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖല ജാലം അഥവാ ഫുഡ് വെബ് എന്ന് പറയും. ഇവിടെ നമുക്ക് കാണാം ഈ ഒരു ഫ്ലോ ചാർട്ടിൽ നമ്മുടെ പുല്ലിനെ മാൻ കഴിക്കുന്നു, മാനിനെ കടുവ ഭക്ഷിക്കുന്നു. അതേപോലെ പുല്ല് പോത്ത് തിന്നുന്നു, പോത്തിനെ ആര് തിന്നുന്നു? കടുവ തിന്നുന്നു. അങ്ങനെ ഒരു പരസ്പര ബന്ധം, അതായത് ജീവികളുടെ പരസ്പര ബന്ധം ഇവിടെ കാണുന്നുണ്ട്. ഇങ്ങനെ ഓരോ ജീവികളും എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ഇങ്ങനെ ജീവികളുടെ ഈ ഒരു പരസ്പര ബന്ധമാണ് എന്ത് പറയുന്നത്? ആഹാര ശൃംഖല ജാലം. ആഹാര ശൃംഖല ജാലം എന്ന് പറയുമ്പോൾ ജീവികളുടെ പരസ്പര ബന്ധമാണ്. ഇതിനെ ഫുഡ് വെബ് എന്ന് കൂടി നമ്മൾ പറയും. ഇനി ഈ ശൃംഖലകൾ കടലിലുമുണ്ട്. കടലിൽ പലതരം ജീവികളുണ്ടല്ലോ. സ്രാവുണ്ട്, മത്തിയുണ്ട്, ചെറുമീനുണ്ട്, കടലാമയുണ്ട്, പ്ലവകങ്ങളുണ്ട്. അപ്പം ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം ഭക്ഷിക്കുന്നുണ്ട്. ഇതിൽ ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. അതായത് ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ.
ഈ സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് ഈ ഒരു പ്ലവകങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താണ് പ്ലവകങ്ങൾ? ജലാശയങ്ങളിൽ സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് പ്ലവകങ്ങൾ. ഇനി കരയിലെ ഉൽപാദകർ ആരാണെന്ന് ചോദിച്ചാൽ അത് സസ്യങ്ങളാണ്. സസ്യങ്ങളാണ് കരയിലെ ഉൽപാദകർ. സമുദ്രത്തിലെ ഉൽപാദകർ ആരാണെന്ന് ചോദിച്ചാൽ അത് പ്ലവകങ്ങളാണ്. പ്ലവകങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറു സസ്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് ആഹാര ബന്ധങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കാം, ഒരുപാട് ജീവികൾ പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്? ജീവിക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ കുളത്തിൽ മത്സ്യങ്ങൾ കാണാം. ഈ മത്സ്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? സൂര്യപ്രകാശം, ജലസസ്യങ്ങൾ, അതേപോലെ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഓക്സിജൻ, ഇവരൊക്കെ ഇവയൊക്കെ മത്സ്യത്തിനെ നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇനി ഈ ഒരു കുളത്തിൽ ജീവനുള്ള വസ്തുക്കളുമുണ്ട്, ജീവനില്ലാത്ത വസ്തുക്കളുമുണ്ട്. ഇനി ആവാസം എന്ന് പറഞ്ഞാൽ നിരവധി ജീവികൾ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു ചുറ്റുപാടാണ് ഹാബിറ്റാറ്റ് അല്ലെങ്കിൽ ആവാസം. അതായത് ജീവികൾക്ക് നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടാണ് ഹാബിറ്റാറ്റ് അല്ലെങ്കിൽ ആവാസം. ആ ഒരു ജീവിക്ക് അതിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ആവാസത്തിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഓരോ ജീവിക്കും അനുയോജ്യമായിട്ട് ഓരോ ആവാസമുണ്ട്. എല്ലാ ആവാസത്തിലും എല്ലാ ജീവികൾക്കും ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഈ ധ്രുവ പ്രദേശങ്ങൾ കണ്ടിട്ടില്ലേ? നല്ല തണുത്ത മഞ്ഞുമൂടിയ പ്രദേശങ്ങൾ. ആ പ്രദേശത്ത് ഉള്ള ഒരു ജീവിയാണ് ധ്രുവക്കരടി. ഈ ധ്രുവക്കരടിക്ക് ഒരിക്കലും മരുഭൂമിയിൽ പോയിട്ട് ജീവിക്കാൻ പറ്റില്ല. അതായത് ഓരോ ജീവിക്കും അനുയോജ്യമായിട്ട് ഓരോ ആവാസമുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്ത ആവാസങ്ങളാണ് ഈ ഒരു പിക്ചറിൽ കാണിക്കുന്നത്. ഇവിടെ പുൽമേടുകളുണ്ട്, മരുഭൂമിയുണ്ട്, കായലുണ്ട്, അല്ലെങ്കിൽ പുഴയുണ്ട്, പിന്നെ ധ്രുവപ്രദേശമുണ്ട്. അങ്ങനെ ഓരോ ജീവിക്കും അനുയോജ്യമായിട്ട് ഓരോ ആവാസമുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ആവാസ അല്ലെങ്കിൽ ആഹാര ശൃംഖലയിൽ എല്ലാ ജീവികളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് കാണാം, പുൽച്ചാടി പുല്ല് കഴിക്കുന്നു, ആ പുൽച്ചാടിനെ കോഴി ഭക്ഷിക്കുന്നു, കോഴിയെ കുറുക്കൻ ഭക്ഷിക്കുന്നു. ഈ കുറുക്കനെ ആര് ഭക്ഷിക്കുന്നു? കടുവ ഭക്ഷിക്കുന്നു. അതേപോലെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു പോത്തുണ്ട്, അതേപോലെ മാനുണ്ട്. എല്ലാത്തിൻ്റെയും അവസാന കണ്ണി ആരാണ്? കടുവയാണ്. അതേപോലെ ആദ്യ കണ്ണി എന്ന് പറയുന്നത് പുല്ലാണ് അല്ലെങ്കിൽ സസ്യമാണ്. അപ്പോൾ ഈ ഒരു ആവാസ വ്യവസ്ഥയിൽ ഈ ഒരു കടുവ അങ്ങ് പെട്ടെന്ന് ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഈ ആവാസ വ്യവസ്ഥ തകർന്നു പോകും. കാരണം ഭക്ഷ്യ ഭക്ഷ്യ ശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ.
ഒരു ആഹാര വ്യവസ്ഥയിൽ സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യപരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് പങ്കുണ്ട്. ആഹാര ശൃംഖലയിലെ താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്കു പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റു ജീവിവർഗങ്ങൾ ഉണ്ടായെന്ന് വരാം. കടുവയെ പോലുള്ള ജീവികൾ ഇല്ലാതായാൽ പകരം ആ ധർമ്മം നിർവഹിക്കാൻ മറ്റു ജീവികൾ അധികമില്ല. അതിനാൽ കടുവയെ പോലെ ഉയർന്ന കണ്ണിയായ ജീവികളുടെ സംരക്ഷണം പ്രാധാന്യമർഹിക്കുന്നു. കടുവയെ സംരക്ഷിക്കുന്നത് വഴി വലിയൊരു ആവാസ വ്യവസ്ഥ മുഴുവനായും സംരക്ഷിക്കപ്പെടുന്നു. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ആഹാര ശൃംഖലയിൽ എല്ലാ ജീവികളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൽ ഒരു കണ്ണി ഇല്ലാതായാൽ ഈ ആഹാര ശൃംഖല തകർന്നു പോകും. അതിൽ കടുവയാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്ന, ഏറ്റവും എൻഡിൽ നിൽക്കുന്ന, അതായത് അവസാനത്തെ കണ്ണി കടുവയാണ്. ആ കടുവ നശിച്ചാൽ ആ കടുവയുടെ ആ ധർമ്മം ചെയ്യുന്ന മറ്റൊരു ജീവി ഈ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ആഹാര ശൃംഖല എന്ത് ചെയ്യും? കടുവ ഇല്ലാതായാൽ നശിച്ചു പോകും. എന്നാൽ ചെറിയ കണ്ണികളാണ് നശിച്ചു പോയതെങ്കിൽ ആ ചെറിയ കണ്ണിയുടെ ധർമ്മം ചെയ്യാനായിട്ട് മറ്റു ജീവികൾ ഇവിടെ ഈ ലോകത്തുണ്ട്. എന്നാൽ കടുവയുടെ ധർമ്മം ചെയ്യാനായിട്ട് മറ്റു ജീവികൾ ഈ ലോകത്തില്ല. അതൊരു ലിമിറ്റേഷനാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കടുവയെ സംരക്ഷിക്കണം. അതുകൊണ്ടാണ് കടുവ സംരക്ഷണം എന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി അധിനിവേശക്കാർ. നമുക്കറിയാം നമ്മുടെ കുളങ്ങളിലും കായലുകളിലൊക്കെ ആഫ്രിക്കൻ മുഷിയുണ്ട്. ഈ ആഫ്രിക്കൻ മുഷി എന്ന് പറയുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ഇത് വളരെ പെട്ടെന്ന് വളർന്ന് പെരുകുന്നു. കേരളത്തിലെ ചില ജലാശയങ്ങളിൽ അധിനിവേശ മത്സ്യമായി ഇവ കാണപ്പെടുന്നു. ജലാശയങ്ങളിലെ നാടൻ മത്സ്യങ്ങളെയാണ് ആഫ്രിക്കൻ മുഷി ആഹാരമാക്കുന്നത്. ഇവയെ ആഹാരമാക്കുന്ന ജീവികൾ നമ്മുടെ ജലാശയങ്ങളിൽ കാണപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിലെ കുളത്തിലെ ആഫ്രിക്കൻ മുഷി എത്തിയാൽ ആവാസത്തിന് എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കുളത്തിൽ ഒരു ആഫ്രിക്കൻ മുഷി എത്തിയാൽ നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടൻ മത്സ്യങ്ങളെ ആര് ഭക്ഷിക്കും? ആഫ്രിക്കൻ മുഷി ഭക്ഷിക്കും. എന്നാൽ ഈ ആഫ്രിക്കൻ മുഷിയെ ഭക്ഷിക്കാൻ പറ്റിയ ഒരു ജീവി നമ്മുടെ ജലാശയങ്ങളിലില്ല. അതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ മുഷി പെറ്റുപെരുകിയാൽ നമ്മുടെ നാടൻ മത്സ്യങ്ങൾക്ക് അതൊരു വിപത്താണ്. സോ ഇവിടെ പറയുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മത്സ്യമാണ് ആഫ്രിക്കൻ മുഷി. ഇതൊരു അധിനിവേശ മത്സ്യമാണ്. ഇനി ഇവിടെ ഒരു ആഹാര ശൃംഖല കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ശൃംഖല, ഒരു ശ്രേണീനെ മാത്രം നമ്മൾ എടുക്കുന്നു. ഫോർ എക്സാമ്പിൾ പുല്ല്, പുഴു, കോഴി, കുറുക്കൻ, കഴുകൻ. ആ ഒരു ശൃംഖല മാത്രം നമ്മളിവിടെ എടുത്തിരിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല. ഓക്കെ, ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല അല്ലെങ്കിൽ ഫുഡ് ചെയിൻ. അതായത് ഫുഡ് വെബിലുള്ള ഒരു ശ്രേണി മാത്രം എടുത്താൽ അതെന്തായി? ഫുഡ് ചെയിനായി. അല്ലെങ്കിൽ ആഹാര ശൃംഖലാജാലത്തിലെ ഒരു ശ്രേണി മാത്രം എടുത്താൽ അതൊരു ആഹാര ശൃംഖലയായി. ഇനി ഇതിലെ ഒന്നാമത്തെ കണ്ണി എന്ന് പറയുന്നത് പുല്ലാണ്, അവസാന കണ്ണി എന്ന് പറയുന്നത് കഴുകനാണ്. ഇനി എല്ലാ ശൃംഖലകളും ആരംഭിക്കുന്നത് സസ്യങ്ങളിലാണ്. ഓക്കെ, അപ്പോൾ ഈ സസ്യങ്ങളിൽ എന്ത് ചെയ്യണം? ആഹാരം നിർമ്മിക്കണം. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ആഹാര നിർമ്മാണത്തിന് ആവശ്യമായിട്ട് കുറേ ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് സൂര്യപ്രകാശം, കാർബൺ ഡയോക്സൈഡ്, ഓക്സിജൻ, ജലം. എന്തൊക്കെയാണ്? സൂര്യപ്രകാശം, കാർബൺ ഡയോക്സൈഡ്, ഓക്സിജൻ, ജലം. ഇതൊക്കെ സസ്യങ്ങളിൽ ആഹാര നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇങ്ങനെ കാർബൺ ഡയോക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. എന്തൊക്കെ ഉപയോഗിച്ചാണ് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത്? കാർബൺ ഡയോക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. ഇനി സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിന് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ആഹാരം നിർമ്മിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ്. അതിനാൽ ഈ പ്രവർത്തനത്തെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ട് ഇതിനെ നമ്മൾ പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ് എന്ന് പറയും. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഇലകളിലെ ഹരിതകം എന്ന വർണ്ണകമാണ് സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. അപ്പോൾ ഹരിതകം എന്ന വർണ്ണകമാണ് ഈ ഒരു ആഹാര നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഇനി ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഓക്സിജൻ ഉണ്ടാകുന്നു. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു കാർബൺ ഡൈ ഓക്സൈഡും ജലം ഉപയോഗിച്ച് സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ആഹാരം നിർമ്മിക്കുന്നു. ഇതിൽ ഊർജം ഉപയോഗിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ പ്രകാശ സംശ്ലേഷണം എന്ന് പറയും. ഇതിൽ ഇലകളിലെ ഹരിതകമാണ് ഈ ഒരു ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്നത്. ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഓക്സിജൻ ഉണ്ടാകുന്നു. അപ്പോൾ സസ്യങ്ങളിൽ ആഹാരം നടക്കാൻ സൂര്യപ്രകാശം വേണമെന്ന് പറഞ്ഞു. ഇനി സസ്യങ്ങൾക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നത് ഏത് ഭാഗം വഴിയായിരിക്കും?
അതെ, ഇലകളിലൂടെയാണ് സസ്യങ്ങളിൽ എന്ത് ചെയ്യുന്നത്? സൂര്യപ്രകാശം ലഭിക്കുന്നത്. പരമാവധി സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിലാണ് സസ്യങ്ങളിൽ ഇലകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഈ പരമാവധി സൂര്യപ്രകാശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ രീ വ്യത്യസ്ത രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇലകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് ചെമ്പരത്തി പോലെയുള്ളവയുണ്ട്, തുളസി പോലെയുള്ളവ ഉള്ളവയുണ്ട്, ഏലം പാല പോലെയുള്ളവയുണ്ട്. അങ്ങനെ വ്യത്യസ്ത രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇലകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി ഇലയുടെ പച്ചയ്ക്ക് പിന്നിൽ, ഇലകൾക്ക് പൊതുവെ പച്ച നിറമാണല്ലോ, എന്നാൽ പല നിറത്തിലുള്ള ഇലകളുണ്ടല്ലോ. അപ്പോൾ ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. ഇലകളിലെ പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. അപ്പോൾ ഹരിതകത്തിൻ്റെ കളർ എന്താ? പച്ച നിറമാണ്. അപ്പോൾ ഇലയ്ക്ക് പച്ച നിറം നൽകുന്ന വർണ്ണകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹരിതകമാണ്. ഇനി നമ്മൾ കണ്ടിട്ടുണ്ട് വ്യത്യസ്ത നിറങ്ങളിൽ ഇലകളുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് വർണ്ണകങ്ങൾ നോക്കാം. ചുവപ്പ് നിറം നൽകുന്നത് ആന്തോസയാനിൻ, അതേപോലെ ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിൻ, മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൽ. അപ്പോൾ ചുവപ്പ് ആന്തോസയാനിനും ഓറഞ്ച് നിറം നൽകുന്നത് കരോട്ടിനും മഞ്ഞ സാന്തോഫിലുമാണ്. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആലോചിക്കുക, നമ്മൾ ക്യാരറ്റ് കണ്ടിട്ടുണ്ട്, ക്യാരറ്റിൻ്റെ കളർ ഒരു ഓറഞ്ച് കളറാണല്ലോ. അപ്പോൾ ഓറഞ്ച് കളറുള്ളത് കാരോട്ടിൻ. കരോട്ടിൻ ആലോചിക്കുമ്പോൾ നമ്മൾ ക്യാരറ്റിനെ ആലോചിക്കുക. അപ്പോൾ ക്യാരറ്റിൻ ക്യാരറ്റ് ആലോചിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഓറഞ്ച് കളറാണല്ലോ. അപ്പോൾ ഓറഞ്ച് കരോട്ടിൻ ആണെന്ന് ചിന്തിക്കുക. ഇനി സാന്തോഫിൽ മഞ്ഞ. അപ്പം ഞാൻ പഠിച്ചിരിക്കുന്നത് മഞ്ഞ കളറിലുള്ള സാന്താക്ലോസ്, മഞ്ഞ സാന്ത എന്നാണ് എൻ്റെ കോഡ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കോഡ് ഉണ്ടാക്കാം. മഞ്ഞ സാന്ത, മഞ്ഞ സാന്തോഫിൽ. മഞ്ഞ സാന്ത എന്ന് പറയുമ്പോൾ മഞ്ഞ കളറിലെ സാന്താക്ലോസ്. നമ്മൾ ചുവപ്പാണല്ലോ കണ്ടത്, അങ്ങനെയല്ല, മഞ്ഞ സാന്തോഫിൽ. ഇനി ചുവപ്പ് ആന്തോസയാനിൻ, ലാസ്റ്റിൽ ലാസ്റ്റിലുള്ളതാണ് ചുവപ്പ്, അത് ആന്തോസയാനിൻ. ഇനി വാതക വിനിമയം സസ്യങ്ങളിൽ. ഇപ്പം നമ്മൾ പറഞ്ഞു കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രകാശ സംശ്ലേഷണം നടത്തുന്നത്. അപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരുപാട് വാതകങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് നൈട്രജനാണ്. അന്തരീക്ഷ വാതകത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് നൈട്രജനാണ്. പിന്നെ ഓക്സിജൻ, പിന്നെ ആർഗൺ, പിന്നെ മറ്റുള്ളവ, പിന്നെയാണ് കാർബൺ ഡയോക്സൈഡ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് നൈട്രജനാണ്, എന്നിട്ടാണ് ഓക്സിജൻ വരുന്നത്. ഓക്കെ, നമ്മൾ വിചാരിക്കും ഓ നമ്മൾ ശ്വസിക്കുന്നത് ഓക്സിജൻ ആണല്ലോ, അപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ഓക്സിജൻ ആണെന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ അത് ശരിയല്ല. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്.
ഇനി ഊർജം ലഭിക്കാൻ സസ്യങ്ങൾക്കും എന്ത് ചെയ്യണം? ശ്വസനം നടത്തണം. അപ്പോൾ സസ്യങ്ങളിലും എന്ത് ചെയ്യുന്നുണ്ട്? ശ്വസനം നടക്കുന്നുണ്ട്. എല്ലാ ജീവികളിലും ശ്വസനത്തിനായി ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ജീവികളിലും ശ്വസനത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഓക്സിജനാണ്. ശ്വസന ഫലമായി കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. ശ്വസന ഫലമായിട്ട് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. ജീവികൾ കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുന്നു. ശ്വസന ഫലമായി സസ്യങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡ് പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നു. അപ്പം നമ്മൾ പറഞ്ഞത് എല്ലാ ജീവികളും ശ്വസനത്തിനായിട്ട് ഓക്സിജൻ ഉപയോഗിക്കുന്നു. ഈ ശ്വസന ഫലമായി കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. നമ്മൾ ജീവികൾ കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുന്നു. എന്നാൽ സസ്യങ്ങളിൽ ശ്വസന ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡ് പകൽ സമയത്ത് എന്ത് ചെയ്യുന്നു? പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്നു. ഇനി അന്തരീക്ഷത്തിൽ നിന്നുള്ള കാർബൺ ഡയോക്സൈഡും സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവർ സ്വയം പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡിനെ കൂടാതെ അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡയോക്സൈഡും കൂടി എന്ത് ചെയ്യുന്നുണ്ട്? സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇനി ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഓക്കെ, ഇലകളിലൂടെയാണ് വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതിനായി ഇലകളിൽ പ്രത്യേക ഭാഗങ്ങളുണ്ട്. ആ ഭാഗം നമുക്കിവിടെ കാണാം. ഇവിടെ കണ്ടില്ലേ, സസ്യം നമ്മൾ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാം സ്റ്റൊമാറ്റ എന്ന് പറയുന്ന കുറച്ച് സുഷിരങ്ങൾ. അപ്പോൾ ഇലകളിലുള്ള ഈ സുഷിരങ്ങളെയാണ് നമ്മൾ സ്റ്റൊമാറ്റ എന്ന് വിളിക്കുന്നത്. ഇതിലൂടെയാണ് അന്തരീക്ഷ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നതും ഈ ഒരു സുഷിരത്തിലൂടെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് സസ്യത്തിനകത്ത് സസ്യങ്ങൾ സസ്യങ്ങൾ വായു ശ്വസിക്കുന്നത് സ്റ്റൊമാറ്റയിലൂടെയാണ്. സ്റ്റൊമാറ്റ എന്ന് പറയുന്നത് സൂക്ഷ്മ സുഷിരങ്ങളാണ്. അപ്പോൾ ഈ ഒരു സൂക്ഷ്മ സുഷിരത്തിലൂടെയാണ് അന്തരീക്ഷ വായു എന്ത് ചെയ്യുന്നത്? സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇനി പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജനും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു സ്റ്റൊമാറ്റയിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്. ഇനി നമുക്കിവിടെ ഒരു പിക്ചർ കാണാം, മൈക്രോസ്കോപ്പ്. ഈ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത് കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. നമുക്ക് കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായിട്ട് കാണാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് മൈക്രോസ്കോപ്പ്.